പരിസ്ഥിതി ദിനത്തിന്റെ ആശംസകൾ ഏവർക്കും നേരുന്നു. ഈ പരിസ്ഥിതി മനോഹരമാകുക നമ്മുടെ മനസ്ഥിതിയെ ആശ്രയിച്ചാണ്. നല്ല മനസ്സോടെ നാം ചെയ്യുന്ന കൊച്ചു പ്രവർത്തികൾ പോലും കാലങ്ങൾക്ക് ശേഷം ഫലമണിയുന്നു. എന്റെ കൈവശമുള്ള ഈ മാമ്പഴം തന്നെ അതിനൊരു ഉദാഹരണമാണ്. നമ്മെ തീറ്റിപ്പോറ്റി പ്രപഞ്ചത്തെ മുഴുവനും വളർത്താൻ വേണ്ട വിഭവങ്ങൾ ശേഖരിച്ചു വെച്ച് തരുന്ന ആ നല്ല ഓർമ്മകൾ മണ്ണിനെ സ്നേഹിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. പൂർവികർ നമുക്കായിട്ട് തന്ന നല്ല മരങ്ങൾ, അവയുടെ ഫലങ്ങൾ അനുഭവിച്ച് സന്തോഷിക്കുന്നത് പോലെ വരും തലമുറയ്ക്ക് കൊടുക്കാനും നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ? ഈ പരിസ്ഥിതി ദിനത്തിൽ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള സസ്യങ്ങളെയും സ്നേഹത്തോടെ വളർത്തിയെടുക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. നടുന്നവനും വളർത്തുന്നവനും ഒപ്പം സന്തോഷിക്കുന്നു. നാളെ നമ്മളിവിടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതിന്റെ ഫലങ്ങൾ എല്ലാവർക്കും കിട്ടട്ടെ എന്നാശംസിച്ചുകൊണ്ട് പരിസ്ഥിതി ദിനത്തിന്റെ എല്ലാ മംഗളങ്ങളും ഏവർക്കും നേരുന്നു.